എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് ടു തുല്യതാ പരീക്ഷ കഴിഞ്ഞ് തോറ്റ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പഠിതാക്കൾക്ക് തോറ്റ വിഷയം ഇനി എപ്പോഴാണ് എഴുതിയെടുക്കാൻ സാധിക്കുക എന്നതിനെ സംബന്ധിച്ച് വല്ല വിവരവും ലഭിച്ചിട്ടുണ്ടോ ആർക്കെങ്കിലും? നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. ഇക്കഴിഞ്ഞ പ്ലസ് ടു പ്ലസ് വൺ തുല്യതാ പരീക്ഷ, അതിൽ പ്ലസ് ടുവില് പ്ലസ് വൺ മാരകമല്ല എന്ന് നമുക്കറിയാം. പ്ലസ് വൺ തോറ്റവർക്ക് പ്ലസ് ടുവിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലാസ്സിലേക്ക് വരാം. പ്ലസ് ടു തോറ്റവർക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും? സേ പരീക്ഷ ഉണ്ടാകും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് കുറെ വ്യാമോഹങ്ങൾ, അതുപോലെ തന്നെ നാളെ ഉണ്ടാകും അടുത്ത മാസം ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിച്ച് അങ്ങനെ കാത്തിരുന്ന ഒരുപാട് ആളുകൾ സേ പരീക്ഷ ഏകദേശം ഉണ്ടാവില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. സേ പരീക്ഷ ഇല്ല എങ്കിൽ ഇനി അടുത്ത പരീക്ഷ എപ്പോഴാണ്? ഈ തോറ്റ വിഷയം എഴുതിയെടുക്കാൻ ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല വിവരവും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ വന്നൊന്ന് കമന്റ് ചെയ്താൽ വലിയൊരു ഉപകാരമായിരിക്കും. ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടും എന്ന് ഉറപ്പാണ്. അപ്പൊ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് തന്നെയാണ്. പ്ലസ് ടുവില് തുല്യതാ പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം സേ പരീക്ഷ ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. പരീക്ഷ നിങ്ങൾക്ക് നടത്തുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. നിങ്ങൾക്ക് വേണ്ടി അഡ്മിഷൻ എടുക്കുന്നത്, നിങ്ങൾക്ക് കോഴ്സ് തരുന്നത്, നിങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നത് ഒക്കെ കേരള സാക്ഷരതാ മിഷൻ അഥവാ കേരള ലിറ്ററസി മിഷൻ അതോറിറ്റിയാണ്. പക്ഷെ പരീക്ഷ നടത്തുന്നത് DHSE, Directorate of Higher Secondary Education, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, രണ്ട് കൂട്ടരാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോ നിങ്ങൾക്ക് തോറ്റവർക്ക് സേ പരീക്ഷ ഉണ്ടാവണം അല്ലെങ്കിൽ ഉണ്ടാക്കി തരേണ്ട ഉത്തരവാദിത്വം ആർക്കുള്ളത്? സാക്ഷരതാ മിഷൻ അതോറിറ്റിക്കാണുള്ളത്. പക്ഷെ അതിനെ സംബന്ധിച്ച് ഇതുവരെ ഇന്നേക്ക് വരെ ഒരു റിപ്പോർട്ടും അല്ലെങ്കിൽ ഒരു പ്രസ്താവനയും ഇതുവരെ ഉണ്ടായിട്ടില്ല. സേ പരീക്ഷ ഉണ്ടാകുമെന്നോ ഉണ്ടാകില്ല എന്നോ ഒരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരത്തിലുള്ളൊരു വിവരം കിട്ടിയിട്ടുണ്ടോ? എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇത്രയും കാലം അതിനുവേണ്ടി കുറെ ചികഞ്ഞു നോക്കി, കുറെ വാതിലുകൾ മുട്ടി നോക്കി, ആർക്കൊന്നും അറിയില്ല എന്നാണ്. പിന്നെ ആർക്കാണ് ഇപ്പൊ ഇതൊക്കെ അറിയുന്നത്? ഈ വിദ്യാഭ്യാസ വകുപ്പിനോ അല്ലെങ്കിൽ ഈ പറയുന്ന അതോറിറ്റിക്കോ ഇതൊന്നും അറിയില്ല എങ്കിൽ പിന്നെ ഈ പഠിതാക്കളെടുത്തുനിന്ന് ഇത്രയും അധികം രൂപ വാങ്ങി വെച്ചിട്ട് പരീക്ഷ നടത്തി ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ തോറ്റു കഴിഞ്ഞാൽ ആ പാവങ്ങളെ വീണ്ടും എഴുതിയെടുത്ത്, ആ തോറ്റ വിഷയം വീണ്ടും എഴുതിയെടുത്ത് അവർക്ക് അവരുടെ ആഗ്രഹം ഒന്ന് സഫലമാക്കാൻ സഹായിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കേണ്ട ഒരു ധർമ്മം എല്ലാവർക്കും ഉണ്ടല്ലോ.
പക്ഷെ അത് നടത്തി കൊടുക്കുന്നില്ല. റെഗുലറായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതായത് ഹയർ സെക്കൻഡറിയിൽ റെഗുലറായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ തോറ്റ വിഷയം വീണ്ടും എഴുതിയെടുക്കാനുള്ള സേ പരീക്ഷ നടക്കാറുണ്ട്, ഒരു മാസം ഗ്യാപ്പ് വന്നിട്ട്. ഇപ്പോ പ്ലസ് ടു തുല്യതയുടെ റിസൾട്ട് വന്നിട്ട് എത്ര കാലമായി? ഇതുവരെ അതിനെപ്പറ്റി വല്ല വിവരമുണ്ടോ? കുറെ ആൾക്കാർ ആ സമയത്ത് ഇങ്ങനെ ഉണ്ടാവോ ഉണ്ടാവോ എന്ന് അന്വേഷിച്ച് നടന്നു എന്നല്ലാതെ ഈ ചോദിച്ച് നടക്കുന്നവര് അവർക്കറിയാവുന്ന ആളുകളോട് മാത്രമാണ് ചോദിക്കുന്നത്. ഇവരും അതോറിറ്റിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി അഥവാ അറിഞ്ഞിട്ടായി അങ്ങനെ വല്ല അറിവും കിട്ടിയിട്ടാണോ ഇവരെല്ലാവരും മിണ്ടാതിരിക്കുന്നത് എന്നാണ് ഒരു സംശയം. എന്തായാലും ഇത്രയും താമസം വന്നതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം, ഇനി നിങ്ങൾക്ക് അത്തരത്തിലൊരു സേ പരീക്ഷ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇനി നിങ്ങൾക്ക് തോറ്റ വിഷയം എഴുതിയെടുക്കാനുള്ള പരീക്ഷയാണ് ഉണ്ടാവുക. അതെപ്പോഴാണ്? സേ പരീക്ഷ അല്ല. അതെപ്പോഴാണ്? അതിനി അടുത്ത വർഷം എഴുതേണ്ടി വരും. അങ്ങനെ ഒരു പരീക്ഷ നിങ്ങൾക്ക് സേ പരീക്ഷ ഇല്ലാത്തതുകൊണ്ട് ഈ തോറ്റ വിഷയം വീണ്ടും എഴുതിയെടുക്കല് പാസ്സാവല് അടുത്ത വർഷത്തെ പരീക്ഷയുടെ കൂടെ ആയിരിക്കും. അതായത് ഇപ്പൊ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് വരുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കൊല്ലപ്പരീക്ഷ നടക്കും, അവരുടെ പ്ലസ് ടുവിന്റെ പരീക്ഷ നടക്കും. ആ പ്ലസ് ടു പരീക്ഷ നടക്കുന്ന സമയത്ത് നിങ്ങളും അപ്ലൈ ചെയ്തിട്ട് വേണം പരീക്ഷ എഴുതാൻ. ഇനി അവിടെ രണ്ട് സംശയങ്ങളുണ്ട്. ഈ തോറ്റത് പ്ലസ് ടുവിലാണ്, അത് മാത്രം എഴുതിയെടുത്താൽ മതിയോ, അതോ പ്ലസ് വണ്ണ് കൂടെ എഴുതണോ, ജയിച്ച പ്ലസ് വണ്ണും കൂടി എഴുതണോ? ഇനി നേരെ തിരിച്ചാവാം, പ്ലസ് വണ്ണിലാണ് തോറ്റത്, പ്ലസ് ടു ജയിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മാർക്കും കൂടെ രണ്ട് ഭാഗത്തെയും കൂടെ മാർക്ക് കൂട്ടി വാങ്ങാൻ കഴിയാതെ വന്നതുകൊണ്ട് തോറ്റുപോയി. അപ്പൊ പ്ലസ് വണ്ണ് മാത്രം, ഇനി പ്ലസ് വൺ തോറ്റവർ പ്ലസ് വണ്ണ് മാത്രം എഴുതിയാൽ മതിയോ, ജയിച്ച പ്ലസ് ടു കൂടെ എഴുതേണ്ടി വരുമോ? കഴിഞ്ഞ വർഷം ഇതേ ഒരു വിഷയം നിലനിന്നിരുന്നതാണ്. അപ്പൊ നമ്മളൊക്കെ അവനൊരു പ്രസ്താവന കൊണ്ടുവന്നു. അതായത് നമ്മൾ പ്രസ്താവന കൊണ്ടുവന്നെന്ന് വെച്ചാല് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിട്ടുള്ള ആ ഒരു സർക്കുലർ പ്രകാരം നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എക്സാം നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വീഡിയോ ചെയ്തു. അതിന് പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണെന്ന് ഞാൻ ആദ്യം കണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് അത് പറഞ്ഞത്? നിങ്ങൾ തോറ്റ വിഷയം പ്ലസ് വണ്ണിലേതാണെങ്കിൽ അത് മാത്രം എഴുതുക, അതിന്റെ പ്ലസ് ടു ജയിച്ചിട്ടുണ്ടെങ്കിൽ എഴുതണ്ട. നേരെ തിരിച്ചാണെങ്കിൽ അങ്ങനെ, അതായത് പ്ലസ് ടു ആണ് തോറ്റതെങ്കിൽ പ്ലസ് വൺ ജയിച്ചിട്ടുണ്ട് അത് എഴുതണ്ട, പ്ലസ് ടു തോറ്റത് മാത്രം എഴുതിയാൽ മതി. അപ്പൊ അങ്ങനെ കുറെ ആളുകൾ എഴുതിയപ്പോ ഇവിടെ എന്താ സംഭവിച്ചത്? അങ്ങനെ കുറെ ആളുകൾ എഴുതി അവരുടെ റിസൾട്ട് വന്നു. അതായത് റെഗുലർ ആയിട്ട് ഇപ്പൊ നിങ്ങളെപ്പോലുള്ള ആളുകൾ എഴുതിയപ്പോ നിങ്ങളുടെ കൂടെ റിസൾട്ട് വന്നില്ല. അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അവരുടെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നപ്പോ എന്തായിരുന്നു? അത് ഭയങ്കര രസമായിരുന്നു. എന്താ രസം? ആ റിസൾട്ട് വന്നപ്പോ അവിടെ കുറെ ആളുകളുടെ, അങ്ങനെ എഴുതിയ ആളുകളുടെ കമ്പാർട്ട്മെന്റൽ സ്റ്റുഡൻസ് എന്നാ പറയാ, അതായത് വർഷം നഷ്ടപ്പെട്ടിട്ട് വീണ്ടും എഴുതിയവര്. ഇനി നിങ്ങൾ അങ്ങനെ എഴുതാൻ പോകുന്നവരാ, അപ്പൊ നിങ്ങളത് മനസ്സിലാക്കിക്കോ.
അപ്പൊ അങ്ങനെ തോറ്റ വിഷയം മാത്രം എഴുതിയെടുത്തപ്പോ, ആ വർഷത്തെ വിഷയം മാത്രം എഴുതിയെടുത്തപ്പോ ഇവരുടെ മാർക്ക് ലിസ്റ്റ് വന്നു, ചെക്ക് ചെയ്തു. മാർക്ക് ലിസ്റ്റ് കണ്ടപ്പോ ഇവര് ഞെട്ടിപ്പോയി. കാരണം ഇവരുടെ പേരുണ്ട്, അവരുടെ രജിസ്റ്റർ നമ്പർ ഉണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ബ്ലാങ്ക് കോളം, അവിടെ പരീക്ഷ എഴുതിയതിന്റെ പേരില്ല, പേപ്പറിന്റെ പേരില്ല, കിട്ടിയ മാർക്കില്ല, ടോട്ടൽ മാർക്കില്ല, ഗ്രേഡ് ഇല്ല, ഒന്നുമില്ല. പിന്നെ വീണ്ടും ചെക്ക് ചെയ്തപ്പോ, അടുത്ത ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ചെക്ക് ചെയ്തപ്പോ വന്ന റിസൾട്ട് എന്താണ്? അവരുടെ പേരുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, മാർക്കുണ്ട്, വിഷയത്തിന്റെ പേരുണ്ട്, എഴുതിയ വിഷയത്തിന്റെ പേരുണ്ട്, ഗ്രേഡ്, അതായത് മാർക്ക് ജയിച്ച മാർക്കാണ്, പക്ഷെ ഗ്രേഡ് ഡി. ഡി എന്ന് പറഞ്ഞാൽ ഡി പ്ലസ് അല്ല, അതായത് നമ്മൾ ഹയർ സ്റ്റഡീസിന് യോഗ്യത നേടിയിട്ടില്ല എന്നുള്ള ഒരു എഴുത്തും അതുപോലെ തന്നെ ഗ്രേഡ് ഡിയും. അപ്പൊ വീണ്ടും സംശയ ആളുകൾക്ക്, ഇതെന്താ ജയിച്ചിട്ട് ഇവിടെ തോറ്റ, അല്ലെങ്കിൽ ജയിച്ചതാണ്, പക്ഷേ ജയിച്ചതിന് ശേഷം അവിടെ കാണിക്കുന്ന ഗ്രേഡ് ആ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഡി പ്ലസോ അല്ലെങ്കിൽ സിയോ സി പ്ലസോ ബിയോ ബി പ്ലസോ എയോ എ പ്ലസോ എന്താ വെച്ചാൽ കാണിക്കണം. ഇവിടെ ജയിച്ച മാർക്ക് കിട്ടിയിട്ട് പോലും അവിടെ എന്ത് കാണിച്ചു? ഡി കാണിച്ചു. അപ്പൊ പലരും വീണ്ടും വീണ്ടും ബേജാറായി വിളി തുടങ്ങി, അങ്ങോട്ട് ചോദിച്ചു ഇങ്ങോട്ട് ചോദിച്ചു, വീണ്ടും വെയിറ്റ് ചെയ്യാനുള്ള ഉത്തരവ് വന്നു. അങ്ങനെ വെയിറ്റ് ചെയ്തു, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞു അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞു, വീണ്ടും അവരുടെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് തിരുത്തി കൊണ്ടുവന്നു. Higher studies eligible for higher study D എന്ന് പറയുന്നത് ഡി പ്ലസ് ആയി, അല്ലെങ്കിൽ സി ആയി, സി പ്ലസ് ആയി, അങ്ങനെ ഗ്രേഡ് മുകളിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്ന് ചാടാതിരിക്കാൻ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തുടർന്ന് പഠിക്കുന്നവര്, പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് എത്തിയവര്, ക്ലാസ് തുടങ്ങിയവര്, അതുപോലെ തന്നെ ഇപ്പോ ഈ പ്ലസ് ടുവിൽ തോറ്റിട്ട് വീണ്ടും ഈ തോറ്റ വിഷയം എഴുതാൻ കാത്തിരിക്കുന്ന ആളുകള്, നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴാണോ നമ്മൾ പഠിക്കുന്നത് ആ പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടിയ ചാൻസ് അത് ജയിക്കാനുള്ളതാണ്, അത് ജയിച്ചേ മതിയാവൂ എന്ന രൂപത്തിൽ നിങ്ങൾ പഠിക്കണം. ഒറ്റ ചാൻസിൽ തന്നെ, ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ പഠിച്ച് പാസ്സാവാൻ നോക്കുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പല അവസ്ഥകളെയും നേരിടേണ്ടി വരും. അപ്പൊ ഇവിടെ അങ്ങനെ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞാൽ വിഷയം എന്താണ്? നമുക്ക് വർഷങ്ങൾ പിന്നെ നമ്മൾ കാത്തിരിക്കണേ. നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ജയിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആ സമയത്ത്, അതായത് കിട്ടിയ ചാൻസിൽ തന്നെ നമ്മൾ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടുകയും നിങ്ങൾക്ക് ഹയർ സ്റ്റഡിക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോവാം. എല്ലാവരും ഹയർ സ്റ്റഡി ആഗ്രഹിക്കുന്നവരുണ്ട്, ഡിഗ്രിക്ക് ചെയ്യാൻ ഒക്കെ പലരും ആഗ്രഹിച്ചവരുണ്ട്, വക്കീലാവാൻ പലരും ആഗ്രഹിച്ചവരുണ്ട്, പലതരത്തിലുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ചവർ കുറെ ആളുകൾ ഈ സാക്ഷരതാ മിഷനിലൂടെ ഈ പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞവരാണ്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ആഗ്രഹം അതോടുകൂടി ഇല്ലാതാവുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട പഠിതാക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ തോൽക്കാതെ ജയിക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ നോക്കുക. പ്ലസ് വണ്ണിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്ലസ് വണ്ണിലാണ് നിങ്ങൾ മാർക്ക് ഉണ്ടാക്കേണ്ടത്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് മാർക്ക് ഡബിൾ പാസിന്റെ മുകളിലേക്ക് മാർക്ക് ഉണ്ടാക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ് നിങ്ങൾ ഒറ്റയ്ക്കാണ് പഠിക്കുന്നതെങ്കിൽ.
നമ്മൾ വലിയ വെല്ലുവിളികളൊക്കെ നടത്തും, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്നൊക്കെ പറയാൻ, അത് പറച്ചിൽ മാത്രമാണ്. പക്ഷേ ഒരാളുടെ സഹായം പഠനത്തിൽ ഇത്രയും നമ്മൾ ഉയർന്ന ഒരു ഏജിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുക ചിലർക്കൊക്കെ സാധിക്കും, പലർക്കും അത് പ്രയാസമാണ്. മാത്രമല്ല നമ്മൾ പല ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ അനുഭവിച്ച് അതിൻ്റെ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ പ്ലസ് വണ്ണിൽ, ഇനിയിപ്പോ ഈ പ്ലസ് ടുവിൽ എത്തിയവരോടല്ല, ഇപ്പൊ പ്ലസ് വണ്ണിൽ ചേരുന്നവരോടും ചേർന്നവരോടും ചേരാൻ ആഗ്രഹിക്കുന്നവരോടാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് മിനിമം നേടാൻ ആഗ്രഹിക്കുക. 48 മാർക്ക്, 80-ൽ 48 മാർക്ക്, സി മാർക്ക് ഒഴികെ TE മാർക്കിൽ ആ കോളത്തിൽ TE terminal evaluation എന്ന് പറയുന്ന കോളത്തിൽ മിനിമം 48 മാർക്ക് വാങ്ങിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. എങ്കിൽ നിങ്ങളുടെ പ്ലസ് ടു മാർക്ക് അല്ലെങ്കിൽ പ്ലസ് ടു വിഷയം ഈസി ആയിട്ട് പാസ്സാവും. അപ്പൊ ഞാൻ തോറ്റു, എനിക്ക് ഒരു വിഷയം പോയി, രണ്ട് വിഷയം പോയി എന്ന് പറഞ്ഞിട്ട് വേവലാതിപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പൊ ഇപ്പൊ തോറ്റവരൊക്കെ പരീക്ഷ അടുത്ത വർഷത്തെ ഇപ്പൊ പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോകുന്നവരുടെ കൂടെയാണ് എഴുതേണ്ടി വരിക. 2025-ലാണ് പരീക്ഷ വരിക. അപ്പൊ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എനിക്ക് കിട്ടിയ വിവരപ്രകാരമാണ് ഞാൻ പറയുന്നത്. ഇതിന് പലരും ഇനി കമന്റായിട്ട് വരും, അതങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു വരുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അതിന് നിങ്ങൾ പ്രൂഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രൂഫ് ഒന്ന് കാണിക്കുക. I mean, നിങ്ങൾ അത് എങ്ങനെ എവിടുന്ന് കിട്ടിയ വിവരം എന്നൊന്ന് അറിയിച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, എനിക്ക് കിട്ടിയ വിവരങ്ങളാണ് ഞാനിവിടെ സമർത്ഥിച്ചത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കാൻ നോക്കുക. പഠിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലൂടെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളുടെയും ഈ വർഷം നമ്മൾ എല്ലാ വിഷയങ്ങളുടെയും പുസ്തകങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ പുസ്തകം പബ്ലിഷ് ചെയ്യപ്പെടും. അപ്പൊ നിങ്ങൾക്കത് വാങ്ങാം. 6 വിഷയങ്ങളുടെയും ബുക്കുകൾ അവൈലബിൾ ആക്കും. ഓക്കെ, അപ്പൊ ചുരുങ്ങിയ പൈസക്ക് നമ്മളത് നിങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നതാണ്. നിങ്ങളിൽ നിന്ന് ചുരുങ്ങിയ എമൗണ്ട് വാങ്ങിക്കൊണ്ടായിരിക്കും നമ്മളത് സപ്ലൈ ചെയ്യുന്നത്. എല്ലാവർക്കും പഠിക്കണം, എല്ലാവരും പഠിച്ചെടുക്കുക, എല്ലാവരും ഒരു അവരാഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്തിപ്പെടുക എന്ന ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. തുല്യത സാക്ഷരതാ മിഷൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉള്ളവർക്ക് നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ചാനലിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോകളുണ്ട്. പ്ലസ് 1 പ്ലസ് 2 എഴുതിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മുടെ ചാനലിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. അവരത് കണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയുക. ഓക്കെ, കൃത്യമായുള്ള മറുപടി ലഭിക്കും എന്ന് ഉറപ്പാണ്.
ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതാണ്. ഇനി തുടർന്ന് നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. പുതിയ വീഡിയോയിൽ പുതിയ ടോപ്പിക്കുമായി കാണുന്നതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.